നമസ്കാരം, Nation News Live ഇലേക്ക് സ്വാഗതം. അന്ധവിശ്വാസങ്ങളുടെ മറവിൽ കേരളത്തിൽ നടക്കുന്ന ദുർമന്ത്രവാദ കേസുകൾ സമീപകാലത്ത് ഏറെ ചർച്ച ചെയ്യപ്പെട്ട വിഷയമാണ്. ഉയർന്ന സാക്ഷരതയും സാമൂഹിക പുരോഗതിയും അവകാശപ്പെടുന്ന പുരോഗമന കേരളത്തിൽ ഇരുട്ടിന്റെ മറവിൽ അറിവും യുക്തിയും അടിയറവ് വെച്ച് നരബലികൾ പോലും അരങ്ങേറുന്നു എന്നത് തികച്ചും ദൗർഭാഗ്യകരമാണ്. ഇത് വെറും സംഭവങ്ങളല്ല, മറിച്ച് നമ്മുടെ സാമൂഹിക ബോധത്തിന് ഏറ്റ ആഴത്തിലുള്ള മുറിവുകളാണ്. കഴിഞ്ഞ 5 വർഷത്തിനിടെ കേരളത്തിൽ 38 ദുർമന്ത്രവാദ കേസുകൾ രജിസ്റ്റർ ചെയ്തിട്ടുണ്ടെന്നാണ് സർക്കാർ ഹൈക്കോടതിയെ അറിയിച്ചത്. വിശദാംശങ്ങളടക്കം അറിയിക്കുന്നതിനായി ഇനിയും സമയം തേടിയിട്ടുമുണ്ട്. ഇതുമായി ബന്ധപ്പെട്ട ഹർജികൾ ആഗസ്റ്റ് 19-ന് ചീഫ് ജസ്റ്റിസ് നിതിൻ ജാംദാറും ജസ്റ്റിസ് ബസന്ത് ബാലാജിയും അടങ്ങിയ ബെഞ്ച് വീണ്ടും പരിഗണിക്കും. ദുർമന്ത്രവാദം, ആഭിചാരക്രിയകൾ തുടങ്ങിയ മനുഷ്യത്വരഹിതമായ പ്രവൃത്തികളെക്കുറിച്ചുള്ള കേസുകളാണ് ഇതിൽ ഉൾപ്പെടുന്നത്. കേരള യുക്തിവാദി സംഘം സമർപ്പിച്ച ഹർജിക്ക് മറുപടിയായാണ് സർക്കാർ ഈ കണക്കുകൾ കോടതിയിൽ സമർപ്പിച്ചിട്ടുള്ളത്. റിപ്പോർട്ട് ചെയ്യപ്പെടുന്ന കേസുകളുടെ എണ്ണം മാത്രമാണിത്. പല കേസുകളും പുറത്തറിയാതെ പോകുന്നുവെന്നതാണ് ഈ രംഗത്തെ വിദഗ്ധർ ചൂണ്ടിക്കാട്ടുന്നത്. സാമ്പത്തിക തട്ടിപ്പുകൾ, ലൈംഗിക ചൂഷണങ്ങൾ, ശാരീരിക പീഡനങ്ങൾ എന്നിവയുടെ രൂപത്തിൽ ദുർമന്ത്രവാദം നടക്കുന്നുണ്ടെങ്കിലും പലപ്പോഴും ഇരകൾ ഭയം കാരണം പരാതി നൽകുവാനായി മടിക്കുന്നു. ഇത്തരം കേസുകളിൽ കോടതിയുടെ നിരീക്ഷണങ്ങളും ഇടപെടലുകളും ശ്രദ്ധേയമാണ്. അന്ധവിശ്വാസങ്ങളെയും ദുരാചാരങ്ങളെയും ചോദ്യം ചെയ്ത് കേരള ഹൈക്കോടതി പലപ്പോഴും ശക്തമായ നിലപാടുകൾ സ്വീകരിച്ചിട്ടുണ്ട്. ആഭിചാര നിരോധന നിയമനിർമ്മാണത്തിൽ നിന്നും പിന്മാറുകയാണെന്ന് സംസ്ഥാന സർക്കാർ ഹൈക്കോടതിയെ അറിയിച്ചതിനെ തുടർന്ന് സംസ്ഥാന സർക്കാർ തന്നെ അന്ധവിശ്വാസങ്ങളെയും ദുരാചാര പ്രക്രിയകളെയും അംഗീകരിച്ചു നിൽക്കുകയാണോ എന്ന് ഹൈക്കോടതി പലതവണ ആരാഞ്ഞു. കേരള മനസാക്ഷിയെ ഞെട്ടിച്ച ചില ദുർമന്ത്രവാദ കേസുകൾ കഴിഞ്ഞ 5 വർഷത്തിനിടെ റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുണ്ട്. അതിലൊന്നായിരുന്നു വലിയ കോളിളക്കം സൃഷ്ടിച്ച 2022 പത്തനംതിട്ടയിലെ ഇലന്തൂരിൽ നടന്ന ഇരട്ട നരബലി കേസ്. സാമ്പത്തിക അഭിവൃദ്ധിക്ക് വേണ്ടി ദുർമന്ത്രവാദത്തിന്റെ ഭാഗമായി 2 സ്ത്രീകളെ കൊലപ്പെടുത്തി എന്നതായിരുന്നു കേസ്. മുഖ്യപ്രതികളായ ഭഗവത് സിംഗ്, ലൈല, ഏജന്റ് ഷാഫി എന്നിവർ ചേർന്ന് ആഭിചാരക്രിയകളുടെ ഭാഗമായി സ്ത്രീകളെ കൊലപ്പെടുത്തി കഷ്ണങ്ങളാക്കി കുഴിച്ചിടുകയായിരുന്നു. ഇത് ദുർമന്ത്രവാദത്തിന്റെ പേരിൽ നടക്കുന്ന കുറ്റകൃത്യങ്ങളുടെ ഭീകരത സമൂഹത്തിന് മുന്നിൽ തുറന്നു കാണിച്ചു. 2024 കോട്ടയം ജില്ലയിൽ ഒരു ദമ്പതികളും സുഹൃത്തും ദുർമന്ത്രവാദത്തിന്റെ ഭാഗമായി ആത്മഹത്യ ചെയ്തതായും സംശയിക്കപ്പെടുന്ന കേസും ചർച്ചയായിപ്പെട്ടിരുന്നു. ശരീരത്തിൽ മുറിപ്പാടുകളോടെയാണ് ഇവരെ കണ്ടെത്തിയത്. ബാഹ്യശക്തികളുടെ സ്വാധീനം മൂലമാണ് മരണങ്ങൾ സംഭവിച്ചതെന്ന് പോലീസ് സംശയിക്കുന്നത്. ഇത്തരം കേസുകൾ ദുർമന്ത്രവാദം ആളുകളുടെ മാനസികാവസ്ഥയെ എങ്ങനെ ബാധിക്കുന്നു എന്നതിന് ഉത്തമ ഉദാഹരണങ്ങളാണ്. ഒരു വീട്ടിലെ മോഷണത്തിന് ദുർമന്ത്രവാദം നടത്തിയെന്നാരോപിച്ച് കോട്ടയത്ത് തന്നെ മറ്റൊരു കേസും റിപ്പോർട്ട് ചെയ്യപ്പെട്ടിരുന്നു. മോഷണത്തിന് ഇരയായ കുടുംബം ദുർമന്ത്രവാദിയെ സമീപിക്കുകയും ഇയാൾ വീട്ടിൽ ആഭിചാരക്രിയകൾ നടത്തുകയും ചെയ്തു. തട്ടിപ്പ്, വഞ്ചന തുടങ്ങിയ കുറ്റകൃത്യങ്ങൾക്ക് ദുർമന്ത്രവാദം എങ്ങനെ മറയായി ഉപയോഗിക്കപ്പെടുന്നു എന്നതിന്റെ ഉത്തമ ഉദാഹരണമാണിത്. ദുർമന്ത്രവാദത്തിന്റെ പേരിൽ സ്ത്രീകളെയും കുട്ടികളെയും ലൈംഗികമായി പീഡിപ്പിച്ച നിരവധി സംഭവങ്ങളും കേരളത്തിൽ റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുണ്ട്. രോഗശാന്തി, കുടുംബ പ്രശ്നങ്ങൾക്ക് പരിഹാരം തുടങ്ങിയ വാഗ്ദാനങ്ങൾ നൽകി ആളുകളെ ചൂഷണം ചെയ്യുന്ന ഇത്തരം കേസുകൾ പലപ്പോഴും പുറത്തറിയാതെ പോകുന്നു. പക്ഷേ അപ്പോഴും ദുർമന്ത്രവാദത്തെ നേരിടുവാൻ നിലവിൽ കേരളത്തിൽ പ്രത്യേക നിയമങ്ങൾ ഇല്ല എന്നതും ശ്രദ്ധേയമാണ്. ഇന്ത്യൻ ശിക്ഷാ നിയമത്തിലെ വിവിധ വകുപ്പുകൾ ഉപയോഗിച്ചാണ് ഇത്തരം കേസുകളിൽ നിലവിൽ കേസെടുക്കുന്നതെന്നും അധികൃതർ വ്യക്തമാക്കുന്നു. കുറ്റകൃത്യങ്ങൾക്ക് IPC പ്രകാരം കേസെടുക്കുവാൻ സാധിക്കുമെങ്കിലും ദുർമന്ത്രവാദം എന്ന കുറ്റകൃത്യത്തെ നേരിട്ട് നിർവചിക്കുന്ന ഒരു നിയമമില്ല. ശാസ്ത്രീയമായ തെളിവുകളുടെ അഭാവം പലപ്പോഴും കോടതിയിൽ നിന്നും കേസുകൾ നിലനിൽക്കുന്നതിന് തടസ്സമാകുന്നു. ഇരകളായ ആളുകളുടെ ഭയം കാരണം മൊഴി നൽകുവാൻ തയ്യാറാകാത്ത സാഹചര്യങ്ങളും ഉണ്ടാകാറുണ്ട്. ഇലന്തൂർ നരബലിയെ തുടർന്ന് ദുർമന്ത്രവാദം നിരോധിക്കുന്ന ഒരു നിയമം കൊണ്ടുവരുന്നതിനെക്കുറിച്ച് സർക്കാർ ഗൗരവമായി ആലോചിച്ചിരുന്നു. 2014 UDF സർക്കാരിന്റെ ഭരണകാലത്താണ് സംസ്ഥാനത്ത് ആദ്യമായി അന്ധവിശ്വാസങ്ങൾക്കെതിരെ നിയമനിർമ്മാണം വേണമെന്ന ആവശ്യം സർക്കാരിന്റെ പരിഗണനയിലെത്തുന്നത്. ആഭ്യന്തരമന്ത്രിയായിരുന്ന രമേശ് ചെന്നിത്തല അന്ധവിശ്വാസ നിരോധന ബിൽ കൊണ്ടുവരുമെന്ന് നിയമസഭയിൽ പ്രഖ്യാപിക്കുകയും ചെയ്തു. അന്നത്തെ ADGP ആയിരുന്ന A Hemachandran ബില്ലിന്റെ കരട് തയ്യാറാക്കി സമർപ്പിക്കുകയും ചെയ്തിരുന്നു. ഈ ബില്ല് പ്രകാരം അന്ധവിശ്വാസവും അനാചാരവും പ്രചരിപ്പിക്കുന്നവർക്ക് 7 വർഷം വരെ തടവും 1 ലക്ഷം രൂപ പിഴയും ഉറപ്പാക്കുന്നതായിരുന്നു. നിയമം കൊണ്ടുവരുമെന്ന് രമേശ് ചെന്നിത്തല നിയമസഭയിൽ പ്രഖ്യാപിച്ചതല്ലാതെ മറ്റൊന്നും ഇതിന്മേൽ നടന്നതുമില്ല. 2018 MLA ആയിരുന്ന PT Thomas ആൾദൈവങ്ങളടക്കമുള്ളവർക്കെതിരെ നടപടിക്ക് നിർദ്ദേശിക്കുന്ന അന്ധവിശ്വാസ നിരോധന ബിൽ കൊണ്ടുവന്നു. ദുർമന്ത്രവാദവും ആഭിചാരവും സംബന്ധിച്ച് ജനങ്ങളെ ബോധവൽക്കരിക്കുക ഉൾപ്പെടുന്നവയായിരുന്നു ബില്ലിന്റെ നിർദ്ദേശങ്ങൾ. എന്നാൽ സമഗ്ര നിയമം കൊണ്ടുവരുമെന്ന സർക്കാരിന്റെ ഉറപ്പിൽ PT തോമസിന്റെ ബില്ലും വെളിച്ചം കണ്ടില്ല. 2019 ജസ്റ്റിസ് KT Thomas അധ്യക്ഷനായ നിയമപരിഷ്കരണ കമ്മീഷനും ഒരു കരട് ബിൽ തയ്യാറാക്കിയിരുന്നു. The Kerala Prevention and Eradication of Inhuman Evil Practices, Sorcery and Black Magic Bill 2019 എന്നതായിരുന്നു ഈ ബില്ലിന്റെ പേര്. മന്ത്രവാദം, കൂടോത്രം, നഗ്നരാക്കി നടത്തൽ, പ്രേതബാധ ഒഴിപ്പിക്കൽ, നിധി തേടിയുള്ള ഉപദ്രവം, ചികിത്സ തടയൽ, മന്ത്രവാദത്തിന്റെ പേരിൽ ലൈംഗികമായി പീഡിപ്പിക്കൽ തുടങ്ങിയവ ശിക്ഷാർഹമാക്കുന്നതായിരുന്നു ഈ ബിൽ. എന്നാൽ ഈ കരടിൽ പറഞ്ഞിരിക്കുന്ന ആചാരങ്ങൾ സംബന്ധിച്ച മതസംഘടനകൾ എതിർപ്പുമായി രംഗത്തെത്തിയതോടുകൂടി ഇടതുപക്ഷ സർക്കാരും ഇതിൽ നിന്നും പിൻവലിഞ്ഞു. കേരളം പോലുള്ള ഒരു സമൂഹത്തിൽ അന്ധവിശ്വാസങ്ങളും ദുർമന്ത്രവാദങ്ങളും വർദ്ധിക്കുന്നത് വിദ്യാഭ്യാസത്തിന്റെ പരാജയമാണെന്ന് പല സാമൂഹിക പ്രവർത്തകരും ചൂണ്ടിക്കാണിക്കുന്നു. ആധുനിക ജീവിതത്തിലെ മാനസിക സമ്മർദ്ദങ്ങൾ, സാമ്പത്തിക പ്രശ്നങ്ങൾ, രോഗങ്ങൾ എന്നിവയിൽ നിന്നും രക്ഷ നേടുന്നതിനുള്ള എളുപ്പവഴികൾ തേടുന്ന ആളുകളാണ് പലപ്പോഴും ദുർമന്ത്രവാദത്തിന്റെ കെണിയിൽ വീഴുന്നത്. സമൂഹത്തിൽ ശാസ്ത്രീയ അവബോധം വളർത്തേണ്ടതിന്റെ ആവശ്യകതകളാണ് ഈ കേസിൽ ഓർമ്മിപ്പിക്കുന്നത്. അവസാനമായി 2021 നിയമസഭയിൽ അന്ധവിശ്വാസ നിയമം പ്രാബല്യത്തിൽ വരുത്തണമെന്നാവശ്യപ്പെട്ട് നോട്ടീസ് നൽകുന്നത്. ഇതേ തുടർന്ന് കേരള അന്ധവിശ്വാസ അനാചാര നിർമ്മാർജ്ജന ബിൽ 2021 അവതരിപ്പിച്ചു. മന്ത്രവാദം, അന്ധവിശ്വാസം, അനാചാരം എന്നിവയെ നിർവചിക്കുന്നവയും കുറ്റകൃത്യങ്ങളുടെ പട്ടികയിൽ ഏതിനെയൊക്കെ ഉൾപ്പെടുത്തണമെന്ന് സൂചിപ്പിക്കുന്ന ബില്ലായിരുന്നു അത്. എന്നാൽ ആ ബില്ലും ചുവപ്പ് നാടയിൽ കുരുങ്ങി. അന്ധവിശ്വാസങ്ങളെയും ആചാരങ്ങളെയും വേർതിരിച്ച് കാണിക്കുന്നതിനുള്ള ബുദ്ധിമുട്ടും നിയമനിർമ്മാണത്തിന് വെല്ലുവിളിയായിരിക്കുകയാണ്. മഹാരാഷ്ട്ര, കർണാടക തുടങ്ങിയ സംസ്ഥാനങ്ങളിൽ ദുർമന്ത്രവാദം നിരോധിക്കുവാനായി നിയമങ്ങളുണ്ട്. കേരളവും സമാനമായ ഒരു നിയമം എത്രയും പെട്ടെന്ന് കൊണ്ടുവരേണ്ടത് അത്യാവശ്യമാണെന്നാണ് ഈ രംഗത്തെ വിദഗ്ധർ ആവശ്യപ്പെടുന്നത്. ദുർമന്ത്രവാദത്തിലൂടെ നടക്കുന്ന കൊലപാതകങ്ങൾ, തട്ടിപ്പുകൾ, പീഡനങ്ങൾ എന്നിവ തടയാൻ കർശനമായ നിയമം അനിവാര്യമാണ്. ഇന്നത്തെ വീഡിയോ ഇഷ്ടമായെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. മറ്റൊരു വീഡിയോയിലൂടെ വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.
Nation News Live. സത്യം, ചരിത്രം, വർത്തമാനം.